ഹലോ ഓൾ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾക്കിവിടെ സുഖം തന്നെ കേട്ടോ. പിന്നെ ഒരുപാട് കളക്ഷൻ വന്നിട്ടുണ്ട്. എന്നും പറയുന്ന പോലെ സാരീസ് വന്നിട്ടുണ്ട്, പിന്നെ കോട്ടൺ ചുരിദാറുകൾ വന്നിട്ടുണ്ട്, മെറ്റീരിയൽസ് വന്നിട്ടുണ്ട് കോട്ടൺ ചുരിദാറുണ്ട്. പിന്നെ എന്താ പറയുക, നല്ല നല്ല വെറൈറ്റി സാരികൾ വന്നിട്ടുണ്ട് കേട്ടോ. വലിയ വിലയൊന്നുമില്ല, എല്ലാവർക്കും വാങ്ങാൻ പറ്റിയ റേറ്റ് തന്നെ ഉള്ളൂ കേട്ടോ. പിന്നെ അതുപോലെ സെറ്റ് സാരി ഉണ്ട്. പിന്നെ ഒരുപാട് കളക്ഷൻ വന്നിട്ടുണ്ട്. സത്യം പറയുകയാണെങ്കിൽ ഈ കാണിക്കുന്ന ഓരോ ഫോട്ടോസും എന്ത് തുണിയാണെന്നൊന്നും ഇതിൽ പറയാൻ പറ്റുന്നില്ല. കാരണം ഞാൻ ഓരോ ഫോട്ടോസാണ് ഇടുന്നത്, ഓരോ മോഡലിന്റെ ഓരോ പിക്ക് ഞാൻ ഇടുന്നുള്ളൂ. കാരണം അത്രയും ബാക്കി പെൻഡിങ്ങിൽ കിടക്കുകയാണ് ഇടാൻ കഴിയാതെ. അപ്പോൾ എന്നെക്കൊണ്ട് കഴിയുന്ന പോലെയുള്ളതൊക്കെ ഞാൻ ഓരോന്ന് ഇടണം. അപ്പോൾ അതിനെ പറ്റിയിട്ടുള്ള ഓരോ തുണി ഏതാണ്, മെറ്റീരിയൽ ഏതാണ്, ഇതൊന്നും എനിക്ക് പറഞ്ഞു തരാൻ പറ്റുന്നില്ല ഇതിൽ. അപ്പോൾ നിങ്ങൾ നേരിട്ട് വന്നാൽ ഓരോ ഫോട്ടോസ് കാണുമ്പോൾ അതിന്റെ ഡിസ്ക്രിപ്ഷൻ ഇട്ട് തരുന്നുണ്ട്. അപ്പോൾ അതിലുണ്ടാവും ഏത് മെറ്റീരിയലാണ്, ഏതൊക്കെയാണ് സൈസ് ഉള്ളത് എന്നൊക്കെ. ഓക്കെ, പിന്നെ ഈ ചുരിദാർ മെറ്റീരിയലും അതുപോലെ കോട്ടൺ ചുരിദാർ, റെഡിമെയ്ഡ് ചുരിദാറും അധികം വരുന്നത് ഔട്ട് ഓഫ് കേരളമാണ് കേട്ടോ ഐറ്റംസ് വരുന്നതൊക്കെ. അപ്പോൾ മാക്സിമം അവർ പറയുന്നത് 12 ദിവസമൊക്കെ എടുക്കും, 10-12 ദിവസമൊക്കെ എടുക്കും എന്നാണ് പറയുന്നത് കേരളത്തിന്റെ പുറത്തുനിന്ന് വരുന്നതൊക്കെ. അപ്പോൾ അത് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ആർക്കെങ്കിലും എന്തെങ്കിലും പാർട്ടിയോ കാര്യമൊക്കെ ഉണ്ടെങ്കിൽ ആദ്യം മുൻകൂട്ടി ബുക്ക് ചെയ്യുക. അങ്ങനെ തൽക്കാല സമയം വെച്ചിട്ട് വന്ന് ചോദിക്കരുത് കേട്ടോ. അധികം ആൾക്കാരും അങ്ങനെ വന്ന് ചോദിക്കുന്നത് കാണാം. പിന്നെ കല്യാണത്തിന്റെ 2-3-4 ദിവസം മുന്നൊക്കെ ആയിരിക്കും വന്ന് ചോദിക്കുക കിട്ടുമോയെന്നൊക്കെ. ആദ്യമൊക്കെ ഓൺലൈനിൽ 3 ദിവസം കൊണ്ടൊക്കെ റെഡി സ്റ്റോക്ക് സാധനം കിട്ടലുണ്ടായിരുന്നു, 4 ദിവസം കൊണ്ട്. ഇപ്പോഴും കിട്ടുന്നുണ്ട് ഇടയ്ക്കൊക്കെ ചിലപ്പോൾ, അല്ലാത്തപ്പോൾ ഒന്നും കിട്ടുന്നില്ല റെഡി സ്റ്റോക്ക്. ഇങ്ങനെ ഞങ്ങളിപ്പോൾ ഒരാഴ്ചന്റെ ഉള്ളിൽ കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ട് വേഗം വന്ന് ബുക്ക് ചെയ്യുക. നിങ്ങൾക്ക് ആവശ്യമുള്ളപ്പോൾ തൽക്കാല സമയം വെച്ച് ബുക്ക് ചെയ്യാൻ വരരുത് കേട്ടോ. സാധനം പാർസൽ അയച്ചു തരാൻ കഴിയില്ല, അതുകൊണ്ടാണ്. പിന്നെ ക്യാഷ് ഓൺ ഡെലിവറി അല്ല കേട്ടോ. എത്ര പറഞ്ഞാലും ആൾക്കാർ പിന്നെയും വന്ന് ചോദിക്കും ക്യാഷ് ഓൺ ഡെലിവറി ആണോ, ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ടോയെന്ന്. അപ്പോൾ അതില്ല കേട്ടോ, googilpay ആണ്. പിന്നെ DTDC വഴിയാണ് കേട്ടോ. പിന്നെ പോസ്റ്റ് ഓഫീസ് വഴി. പോസ്റ്റ് ഓഫീസ് വഴി വരുമ്പോൾ ഷിപ്പിംഗ് ചാർജ് കൂടുന്നുണ്ട് കേട്ടോ. പിന്നെ ഔട്ട് ഓഫ് കേരള ഐറ്റംസിനും അതുപോലെ ചിലതിന് ഫ്രീ ആണ്, ചിലതിന് ഷിപ്പിംഗ് ചാർജ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. പിന്നെ ഇതിനെ പറ്റിയിട്ടുള്ള നിയമവശങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിലൊക്കെ വന്ന് ചോദിക്കുക. ഓക്കെ.